ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ പരിഭ്രമിക്കരുത്. മറിച്ച് ക്രിസ്തുവിന്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ. അവിടുത്തെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം സന്തോഷിക്കും, ആഹ്ലാദിക്കും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് പ്രത്യാശ തരുന്നൊരു തിരുവചനമാണിത്. കഷ്ടപ്പാടുകളില്ലാത്തവര്, സഹനങ്ങളില്ലാത്തവര്, ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകാത്തവര് ആരാണുള്ളത്? ഒരു ക്രിസ്ത്യാനിയായി ജനിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളും ജീവിതത്തിലേക്ക് ദൈവം അനുവദിക്കുമ്പോൾ കർത്താവിന്റെ കണ്ണിൽ ഒരു പ്ലാനുണ്ട്. നമ്മെ ഓരോരുത്തരും കടന്നു പോകേണ്ട ചില സഹന നിമിഷങ്ങളുണ്ട്. അത് നമ്മൾ തന്നെ കടന്നു പോകണം. എനിക്കതിനുള്ള ശക്തി തന്നിട്ടാണ് കർത്താവ് അത്തരം സഹനങ്ങൾ അനുവദിക്കുന്നത്. കർത്താവ് പറയുന്നത് അഗ്നി പരീക്ഷകൾ ഉണ്ടാകും. കർത്താവിന് ഉറപ്പാണ് ഒരു ക്രിസ്ത്യാനി അഗ്നി പരീക്ഷകളിലൂടെ കടന്നു പോകണം, മസ്റ്റാണത്. എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല സഹനങ്ങളെ. പലതരത്തിലുള്ള സഹനങ്ങള് ഓരോ നിമിഷവും നമ്മെ തേടിയെത്തുന്നുണ്ട്. പക്ഷേ സഹനങ്ങളോടുള്ള എൻ്റെ മനോഭാവം എന്താ? എന്തിനു വേണ്ടി ദൈവം ഈ സഹനങ്ങളെ തരുന്നേ? നമ്മളെ പരിശോധിക്കാൻ. ഓരോ സഹനങ്ങളിലും ഞാൻ പ്രൂവ് ചെയ്യണം ഞാൻ ദൈവത്തിന്റെ കുഞ്ഞാണെന്ന്. അതെനിക്ക് പറ്റിയില്ലെങ്കിൽ പലപ്പോഴും പരീക്ഷകളിൽ നമ്മൾ തോറ്റുപോകും. നമുക്കറിയാലോ, നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷയ്ക്ക് അവന് നല്ല മാർക്ക് കിട്ടണമെങ്കിൽ അവൻ അതിനു വേണ്ടി കഷ്ടപ്പെടേണ്ടതുണ്ട്. അതേസമയം സമ്മാനം കിട്ടുമ്പോൾ ഈ കഷ്ടപ്പാടിന്റെ ഓർമ്മകൾ അവന്റെ അവനൊന്നും അല്ലാതായി തീരും, അവന്റെ ഹൃദയം സന്തോഷിക്കും എന്ന് പറഞ്ഞോണം. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്വർഗമെന്ന ഒറ്റ ലക്ഷ്യം ഞാൻ മുന്നോട്ട് സ്വപ്നം കണ്ട് എൻ്റെ ജീവിതത്തിന്റെ സഹനങ്ങളെ ഈ ഇന്നത്തെ ഈ കാലഘട്ടത്തില് സന്തോഷത്തോടെ സ്വീകരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ഹാപ്പിയായി കാണപ്പെടുമ്പോ അവലാതിപ്പെടാതെ, വ്യഗ്രതപ്പെടാതെ, ടെൻഷൻ അടിക്കാതെ ഏറ്റവും സമചിത്തതയോടും പ്രശാന്തതയോടും കൂടി സഹനങ്ങളെ ഞാൻ അഭിമുഖീകരിക്കുമ്പോ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തിന്റെ മുഖമായി മാറുക, ദൈവത്തിന്റെ ഒരു പൈതലായിട്ട് മാറുകയല്ലേ? അതൊരു സാക്ഷ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഒരു വൃക്ഷം വളർന്ന് മരമാകാൻ ഒരു വിത്ത് മരിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം, ഓരോ പുതിയ ജന്മം, ഓരോ വി ഓരോ പുതിയ ജന്മത്തിനടിയിലും ഒരു ഇല്ലാതാകലുണ്ട്, ശൂന്യവൽക്കരണമുണ്ട്. ജീവിതത്തിന്റെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും ഇങ്ങനെ ഇല്ലാതാകണ്ട, അഴിഞ്ഞു പോകണ്ട, വളമായി മാറേണ്ട അവസ്ഥകള് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, അനുഭവിക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ എന്തുമാത്രം സന്തോഷത്തോടെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് എടുക്കുന്നുണ്ട്.
സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നുണ്ട് ഇല്ലേ? എന്തിനു വേണ്ടിയിട്ട്? അതിന്റെ മാറ്ററിയുന്നത് എപ്പോഴാ? അത് ഈ അഗ്നിശോധനയിലൂടെ കടന്നു പോകുമ്പോഴാ. യഥാർത്ഥത്തിലുള്ള സ്വർണം ഏതാന്ന് തിരിച്ചറിയുന്നത് അഗ്നിശോധനയിലൂടെയാണ്. അതുപോലെ സ്വർഗം എന്നെ പരിശോധിക്കാൻ, ഞാൻ സ്വർഗത്തിന് ഫിറ്റാണോ, ദൈവത്തിന് ചേരുന്ന ഒരു പുത്രിയാണോ എന്ന് പുത്രനാണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പലതരത്തിലുള്ള സഹനങ്ങള് ഈ ഭൂമിയിൽ ഇരിക്കുമ്പോ തന്നെ, ജീവിക്കുമ്പോ തന്നെ എനിക്ക് അനുവദിച്ചു തരും. ആ സമയത്ത് ഞാൻ അത് അതോടുകൂടി ഓഫായി നിരാശപ്പെട്ട് പലതരത്തിലുള്ള തിന്മകളിൽ കുടുങ്ങിയാൽ ഈ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? ഇവിടെയും സമ്മാനമില്ല, സ്വർഗത്തിനും സമ്മാനമില്ല. അങ്ങനെ പോകുമ്പോ ഈ ജീവിതം കൊണ്ട് ഒരർത്ഥമില്ലാതെ തോന്നും. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് സഹനങ്ങളെ സന്തോഷത്തോടെ ഉൾക്കൊണ്ടതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ വരുമ്പോ ഇതെന്നെ പരിശോധിക്കുന്ന സമയമാണ്, ഇതെന്നെ പരിശോധിക്കുന്ന സമയമാണ് എന്നുള്ള വിശ്വാസത്തോടെ എടുക്കാൻ പറ്റട്ടെ. ജോബിന്റെ ജീവിതത്തിലേക്ക് പിശാച് പരീക്ഷണത്തിനായി വരുന്നുണ്ട്. പിശാചിന്റെ മുമ്പില് ദൈവപുത്രനാണ് താനെന്ന് ജോബ് തെളിയിച്ചു. ഒരു കൊച്ചു പാപം പോലും ചെയ്യാതെ വിശ്വസ്തനായിരുന്നു തന്റെ ദൈവത്തോട്. സഹനങ്ങൾ വന്നപ്പോൾ അവൻ പതറിയില്ല, കുതറിയോടിയില്ല, തോറ്റു പിന്മാറിയില്ല, ചെയ്തിരുന്ന ഭക്തകൃത്യങ്ങൾ വേണ്ടാന്ന് വെച്ചില്ല. അവന്റെ ജീവിതത്തിലെ ആത്മീയ കാര്യങ്ങൾക്ക് അവിടെയും ഒരു സ്ഥിരതയുണ്ടായിരുന്നു. നമ്മുടെ മനോഭാവം എന്താ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വഴിയിൽ ദൈവം നിൽക്കാതെ വരുമ്പോ, നമുക്കിഷ്ടമില്ലാത്ത വഴിയിലൂടെ ദൈവം നമ്മളെ നയിക്കുമ്പോ, പ്രിയ സഹോദരങ്ങളെ, കൂരിരുട്ടിന്റെ വഴിയിലൂടെ നമ്മളെ നടത്തുമ്പോ, നമ്മുടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെടുമ്പോ, എന്റെ ജോലി നഷ്ടപ്പെടുമ്പോ, പദവി നഷ്ടപ്പെടുമ്പോ, സമ്പത്തില്ലാതാകുമ്പോ, ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ, എല്ലാവരും എന്നെ മാറ്റി നിർത്തുമ്പോ, കുറ്റം പറയുമ്പോ, ഒറ്റപ്പെടുത്തുമ്പോ സന്തോഷിക്കാൻ എനിക്ക് പറ്റണുണ്ടോ? പറ്റണില്ലെങ്കിൽ ഞാൻ പരീക്ഷയിൽ തോറ്റു. ഞാൻ ഈ ഒരു സഹനത്തിന്റെ മുമ്പിൽ അതിന്റെ അടിമയായിട്ട് മാറി. ഞാൻ യേശുക്രിസ്തുവിന്റെ അടിമയാണ്, യേശുക്രിസ്തുവിന്റെ പൈതലാണ്. ഈശോ സഹനങ്ങളെ അഭിമുഖീകരിച്ചതുപോലെ ഇന്നത്തെ ലോകത്തില് നമുക്കും യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റട്ടെ. അതിനുള്ള വലിയ കൃപ ഈശോട് ചോദിച്ച് ഇന്ന് കിട്ടുന്ന കൊച്ചു കൊച്ചു സഹനങ്ങളെ ഈശോയുടെ തിരുമുറിവുകളോട് ചേർത്ത് വെക്കാം. കൊച്ചു അഗ്നി പരീക്ഷകളൊക്കെ ജീവിതത്തിലേക്ക് വരുമ്പോ സന്തോഷത്തോടെ നന്ദി പറഞ്ഞ് ഇന്നത്തെ ദിവസം സ്വീകരിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ.